നമസ്കാരം. മലയാളത്തിന്റെ ആക്ഷൻ സൂപ്പർ ഹീറോയാണ് suresh gopi. സിനിമയിലും രാഷ്ട്രീയത്തിലും സജീവമായി നിൽക്കുന്ന അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർക്ക് ഇഷ്ടവുമാണ്. കേന്ദ്രമന്ത്രിയായതിനു പിന്നാലെ സിനിമ അഭിനയ മേഖലയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് suresh gopi. Cinema അഭിനയം തുടരുന്നതിനായി കേന്ദ്ര സർക്കാരിൽ നിന്നും അനുമതി തേടാൻ suresh gopi ശ്രമിച്ചിരുന്നു. അതേക്കുറിച്ച് അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു. suresh gopiയുടെ രാഷ്ട്രീയം മാറ്റി നിർത്തി അദ്ദേഹത്തിലെ മനുഷ്യസ്നേഹിയെ ആരാധിക്കുന്നവർ നിരവധി കേരളത്തിലുണ്ട്. എന്ത് സഹായത്തിനും suresh gopiയുടെ അരികിലേക്ക് ആളുകൾക്കെത്താം. തന്റെ സമ്പാദ്യത്തിൽ നിന്ന് വരെ എടുത്താണ് പലപ്പോഴും suresh gopi ആളുകളെ സഹായിക്കാറുള്ളത്. പൊതുപരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ കഴിവതും തന്റെ തനത് ശൈലിയിലുള്ള സംസാരമാണ് അദ്ദേഹം നടത്തുക. പ്രത്യേകിച്ചും തനിക്ക് പ്രിയപ്പെട്ടവരാണ് കൂടെ ഇല്ലാത്തതെങ്കിൽ പറയുകയും വേണ്ട. അനുഭവ കഥകൾ ഒരുപാടുണ്ടാകും അദ്ദേഹത്തിന് പറയാൻ. ഇപ്പോഴത്തെ നിർമ്മാതാവും നടനും മേനക സുരേഷിന്റെ ഭർത്താവുമായ സുരേഷ് കുമാറിനെ കുറിച്ചുള്ള രസകരമായ ഒരു കഥയാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. suresh gopiയുടെ പ്രസംഗം ഇങ്ങനെയാണ്. മന്ത്രിയായി പോയത് കൊണ്ട് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടെന്ന് എല്ലാവരും പരക്കെ പറയും. എനിക്ക് പക്ഷേ അതിന്റെ ഉള്ളിൽ നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെ ഇതൊരു അടിക്കേന്ദ്രമായിരുന്നു പണ്ട്. എന്നെ സംബന്ധിച്ച് അടിയെന്ന് കേട്ടാൽ നാട് എന്തൊരു രാജ്യം തന്നെ വിടുന്ന ആളാണ് ഞാൻ. കാലാൾപ്പടയുടെ ഷൂട്ടിംഗ് സമയത്ത് കോഴിക്കോട് വെച്ച് ഞാൻ ഏതോ നടനെ എന്തോ പറഞ്ഞു എന്ന് വെച്ച് ചില കള്ളക്കഥകൾ പ്രചരിച്ചു. ഇന്നും അത് പ്രചരിപ്പിക്കുന്നുണ്ട്. അതിന്റെ ശരിക്കുമുള്ള കഥ സിനിമയുടെ സ്റ്റണ്ട് മാസ്റ്റർക്ക് അറിയാം. അത് കേട്ട് പിന്നെ ഈ സുരേഷ് കുമാർ എന്നെ തല്ലാൻ ആളെ ഇറക്കി. ഈ പറഞ്ഞ നടൻ ഇദ്ദേഹത്തിന്റെ പടത്തിലായിരുന്നു അഭിനയിച്ചു കൊണ്ടിരുന്നത്. അദ്ദേഹം അവിടെ ചെന്ന് കള്ളക്കഥകൾ പറഞ്ഞതിന്റെ പേരിലാണ് എന്നെ തല്ലാൻ ഗുണ്ടാ സംഘത്തെ സുരേഷ് കുമാർ ഇറക്കിയത്. അപ്പോൾ ഞാൻ അവിടെ ഷൂട്ടിംഗ് നിർത്തിയിട്ട് തിരുവനന്തപുരം അമൃതയിൽ നടുക്ക് തൂണുള്ള ഒരു മുറിയുണ്ട്. നസീർ സാറിന്റെ റൂമാണ്. അന്നൊരു ഓണം സമയമാണ്. അവിടെ തറയിൽ ഇലയിട്ട് ഇരുന്നാണ് ഓണം സദ്യ കഴിക്കുന്നത്. ഷൂട്ടിംഗ് കാരണം വീട്ടിൽ പോകാൻ ആകാതെയാണ് അങ്ങനെ ചെയ്തത്. ഞാനുമുണ്ട്, എന്റെ ഒപ്പം അനുജൻ സുഭാഷുമുണ്ട്. ഈ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആണ് തിരുവനന്തപുരത്തെ അന്നത്തെ ആസ്ഥാന തല്ലുകാരിൽ ചിലർ കയറി വരുന്നത്. എല്ലാ മല്ലന്മാരും കൂടി കയറി വന്നു. തടിയൻ സന്തോഷ് അദ്ദേഹത്തിന്റെ നേതാവായ ബാലേട്ടനും കൂടിയാണ് വരുന്നത്. ആരെയും അകത്തേക്ക് കയറ്റിവിടേണ്ട എന്ന് താഴെ പറയട്ടെ എന്ന് സുഭാഷ് എന്നോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ പറഞ്ഞു വരട്ടെ നോക്കാമെന്ന്. പറഞ്ഞു തീർന്നതും വാതിൽ ശക്തമായ ഇടി കേൾക്കാം. തുറക്കട സന്തോഷേ, ഞാനാ സന്തോഷ എന്ന്. ഞാൻ പേടിച്ചുകൊണ്ടാണ് എങ്കിലും വാതിൽ തുറന്നു. ആള് അകത്തു കയറിയതും നടുക്കുള്ള ഒരു തൂണിൽ ഒറ്റയിടി. ഈ ബിൽഡിംഗ് ഫുൾ കുലുങ്ങിയ പോലെ എനിക്ക് തോന്നി. അമ്മാതിരി ഇടിയായിരുന്നു. ആരാ നിന്നെ തല്ലാൻ വരുന്നതെന്നായി ചോദ്യം. അപ്പോൾ ഞാൻ പറഞ്ഞു സുരേഷ് കുമാർ ഒരു ടീമിനെ ഇറക്കിയിട്ടുണ്ടെന്ന്. ഇത് കേട്ടതും സുരേഷ് ഇങ്ങ് വരട്ടെ, അവനും രണ്ടെണ്ണം കൊടുക്കാൻ നോക്കിയിരിക്കുകയായിരുന്നു എന്നായി സന്തോഷ്. പക്ഷെ ആ പ്രശ്നം അതോടെ ഒത്തുതീർപ്പായി പോയി, suresh gopi പറയുന്നു.